ഇതില്ലാ യസിഹുൽ ഇബാദത്തു മിമ്മൻ ലാ യഅരിഫു ഫീഹാ. ആരാധനകൾ അള്ളാഹ് സ്വീകരിക്കുന്നത് അറിവുള്ളവരിൽ നിന്നാണെന്ന് നമ്മൾ പഠിച്ചതാണ്, മനസ്സിലാക്കിയതാണ്. ഒരാളുടെ ജീവിതത്തിൽ അപൂർവമായി ലഭിക്കുന്ന ആരാധനയായതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചും ശരിക്കും പഠിച്ച് മനസ്സിലാക്കിയിട്ടായിരിക്കണം ഒരുങ്ങേണ്ടത്. ഈ വിനീതൻ്റെ കൂടെ വരുന്ന കൊച്ചു യാത്രാ സംഘത്തിന് നടത്തുന്ന ഉംറ പഠന ക്ലാസ്സാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറപ്പെടുന്ന ദിവസം ഓരോരുത്തർ നേരത്തെ തന്നെ എയർപോർട്ടിലേക്കെത്തി. അങ്ങനെ എയർപോർട്ടിൽ വെച്ച് എല്ലാവരും ഒരുമിച്ച് കൂടിയതിന് ശേഷം ട്രാവൽസിൻ്റെ ആളുകൾ വന്നു. അവർ പാസ്പോർട്ടും വിസയും ടിക്കറ്റും ബാഡ്ജും മറ്റുള്ള വിഷയങ്ങളും ഫുഡൊക്കെ കൈമാറി. അതിനുശേഷം തൻ്റെ കുടുംബത്തോടും ഉറ്റവരോടും കൂട്ടുകാരോടൊക്കെ യാത്ര പറഞ്ഞു. ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് വരിയായി കയറി. ഉള്ളിൽ നിന്ന് എല്ലാവിധ ക്ലിയറൻസുകളും മറ്റും കഴിഞ്ഞതിന് ശേഷം നേരെ മുകളിൽ കയറി. അവിടെ ചെറിയൊരു നിസ്കാര ഹാളുണ്ട്. ആ നിസ്കാര ഹാളിൻ്റെ പുറത്ത് വെച്ച് മൂന്നാമത്തെ പഠന ക്ലാസ് നടന്നു. എങ്ങനെയാണ് മഗ്‌രിബും ഇശാവും ജംആക്കി നിസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് ഇഹ്റാം ചെയ്യേണ്ടതെന്നൊക്കെ വ്യക്തമായി ഓരോ കുട്ടികൾക്ക് പഠിപ്പിക്കും പോലെ പഠിപ്പിച്ചു കൊടുത്തു. മഗ്‌രിബും ഇശാവും നിസ്കരിച്ചു. അതിനുശേഷം നമ്മൾ ഇഹ്റാമിൻ്റെ സുന്നത്ത് നിസ്കാരത്തിന് ശേഷം എല്ലാവരും പുറത്തു വന്നു. ഓരോ ആണുങ്ങളും താൻ ധരിച്ച ഡ്രസ്സൊക്കെ അഴിച്ചു വെച്ചു. ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ധരിച്ചിട്ടുണ്ട്. എല്ലാവരും കൂട്ടമായി കിബിലക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് നവൈത്തുൽ ഉംറത വ അഹ്റംതു ബിഹാ ലില്ലാഹി തആല ചൊല്ലിക്കൊടുത്തു. ഓരോരുത്തരും മനസ്സറിഞ്ഞ് കണ്ണിന്ന് കണ്ണുനീരുറ്റി വീണുകൊണ്ട് ഇങ്ങനെ ഏറ്റുചൊല്ലി അള്ളാഹുവിൻ്റെ അതിഥിയാവാൻ വേണ്ടി വിശുദ്ധ കഅബാലയം കാണാൻ കൊതിച്ചുകൊണ്ട് ഇഹ്റാം കെട്ടി.
വിശുദ്ധ കഅബാലയത്തിൽ നേർക്ക് കണ്ട് അള്ളാഹുവെ ഈമാൻ.
ശേഷം നമ്മൾ ഭക്ഷണം കഴിച്ചു. അനൗൺസ്മെൻ്റ് എത്തി, നമുക്ക് പുറപ്പെടാനുള്ള സമയമായി എന്നറിഞ്ഞു. എല്ലാവരും നേരെ കൗണ്ടറിലേക്ക് ചെന്നു. നമ്മുടെ കൂടെയുള്ള യാത്രികർ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്ന ആളുകളൊക്കെയാണ്. പലർക്കും അതിൻ്റെ പേടിയും ബേജാറൊക്കെ മുഖത്തിങ്ങനെ നിയലിച്ച് കാണുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഓരോരുത്തരും ഫ്ലൈറ്റിൽ കയറി അവർക്കുള്ള ഇരിപ്പിടങ്ങൾ കാണിച്ചു കൊടുത്തു, ഇരുന്നു. അതിനുശേഷം യാത്രയുടെ ദിക്റ് ചൊല്ലി. ഇനി നീണ്ടൊരു യാത്രയാണ്, അഞ്ച് മണിക്കൂർ നീണ്ട ജിദ്ദയിലേക്കുള്ള യാത്ര. ഇൻഷാ അല്ലാ നമ്മൾ ജിദ്ദയിലെത്തി. നമ്മുടെ വല്യമ്മയായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ അന്തിയുറങ്ങുന്ന ജിദ്ദയിൽ രാത്രി ഒരു മണിക്ക് ഞങ്ങൾ ഇറങ്ങി.
എയർപോർട്ടിലുള്ള ക്ലിയറൻസുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം എയർപോർട്ടിൻ്റെ പുറത്തന്നെ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി ബസ് കാത്തു നിൽക്കുന്നുണ്ട്. ആ ബസ്സിൽ കയറി വിശുദ്ധമായ മക്ക ലക്ഷ്യമാക്കി ഞങ്ങൾ പുറപ്പെട്ടു.
അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫറിനാ ഹാദാ. കഅബാലയത്തിന്റെ അടുത്തെത്തിയാൽ കാന ആമിന, അവൻ നിർഭയനായി. മഹത്തുക്കൾ അതിന് പഠിപ്പിച്ചെന്താണ്? കാന ആമിനൻ മിനന്നാർ, അവൻ നര നരകത്തിൽ നിന്ന് നിർഭയമായെന്ന് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കാൻ. ഏറ്റവും വലിയ ഫളലാണ് പ്രിയപ്പെട്ടവർ, ഒരാൾ മക്കത്തെത്തിയാൽ തന്നെ അവൻ.